അണക്കര മോൺഫോർട്ട് സ്കൂളിൽ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾക്കായി സംഘടിപ്പിച്ച ഫ്രൂട്ട്സ് ദിനാചരണം കുട്ടികൾക്ക് വ്യത്യസ്തമായ അനുഭവമായി മാറി. ആകർഷകമായ പഴങ്ങൾ കൊണ്ടുള്ള അലങ്കാരങ്ങൾ ഒരുക്കിയും വ്യത്യസ്തമായ പഴം വിഭവങ്ങൾ പങ്കുവച്ചുമാണ് ഫ്രൂട്ട്സ് ദിനാചരണം അവിസ്മരണീയമാക്കിയത്.
പഴങ്ങളുടെ പ്രാധാന്യവും പഴങ്ങൾ കഴിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങളും ഓർമ്മപ്പെടുത്തുന്ന ദിനമാണ് ഫ്രൂട്ട്സ് ദിനം. അന്താരാഷ്ട്ര തലത്തിൽ ജൂലൈ 1-നാണ് ഇത് ആഘോഷിച്ചു വരുന്നത്. നമ്മുടെ നാട്ടിൽ അത്ര പരിചിതമല്ലെങ്കിലും ചില സ്കൂളുകളിലും മറ്റ് സംഘടനകളുടെ നേതൃത്വത്തിലും ദിനാചരണം ചിലയിടങ്ങളിൽ നടത്തി വരാറുണ്ട്. ഇതിന്റെ ഭാഗമായി ആണ് അണക്കര മോൺഫോർട്ട് സ്കൂൾ പ്രൈമറി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ദിനാചരണം സംഘടിപ്പിച്ചത്. കുട്ടികൾ തന്നെ വീടുകളിൽ നിന്നും എത്തിച്ച പ്രാദേശിക പഴവർഗ്ഗങ്ങൾ പ്രദർശിപ്പിക്കുകയും ഇവയുടെ ഗുണങ്ങൾ സംബന്ധിച്ച് കുട്ടികൾ തന്നെ വിശദീകരിക്കുകയും ചെയ്തു.
Today we are celebrating the Fruits Day. As you can see, a lot of fruits are displayed here. Hi, I am Apple. I am a sweet and healthy food. They boost our immune system. They regulate blood sugar and support liver function.
പഴങ്ങൾ കഴിക്കുന്നതിലൂടെ ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചും ഇവയുടെ കൃഷി രീതികളെക്കുറിച്ചും അവബോധം നൽകുകയും ഭക്ഷണം പങ്കിടുന്നതിന്റെ പ്രാധാന്യം ഓർമ്മപ്പെടുത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യങ്ങളോടെയാണ് ഫ്രൂട്ട്സ് ദിനാചരണം സംഘടിപ്പിച്ചതെന്ന് അധ്യാപകർ പറഞ്ഞു.
കുഞ്ഞുങ്ങളെ പലതരത്തിലുള്ള ഫ്രൂട്ട്സ് പരിചയപ്പെടുത്തുക, അതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ ഗുണങ്ങൾ എല്ലാം മനസ്സിലാക്കി അവർക്ക് കുറച്ചും കൂടെ ഫ്രൂട്ട്സ് കഴിക്കാനും അതുവഴി കിട്ടുന്ന അവരുടെ എനർജിയും എല്ലാം ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനുമാണ് ഉദ്ദേശിച്ചത്. ഇതിൽ അവരുടെ പേരൻസിൻ്റെയും കുഞ്ഞുങ്ങളുടെയും കംപ്ലീറ്റ് 100% എഫേർട്ടുണ്ട്. എല്ലാ പേരൻസും ഞങ്ങളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് നിന്നിട്ടുണ്ട്.
പ്രാദേശികമായി ഉൽപ്പാദിപ്പിച്ചതും അല്ലാത്തതുമായ പഴങ്ങൾ കൊണ്ടുള്ള അലങ്കാരങ്ങൾ വ്യത്യസ്തമായി. KG in charge Sony Davis, pre KG in charge Jyothis എന്നിവരുടെ നേതൃത്വത്തിൽ അധ്യാപകരും ഇതര ജീവനക്കാരും ചേർന്നാണ് ഫ്രൂട്ട്സ് ദിനാചരണ പരിപാടികൾ ഏകോപിപ്പിച്ചത്. പഴങ്ങൾ കൊണ്ടുള്ള വിവിധ വിഭവങ്ങൾ അധ്യാപകരും ജീവനക്കാരും ചേർന്ന് തയ്യാറാക്കി കുട്ടികൾക്ക് നൽകുകയും ചെയ്തു. News bureau, Anakkara.